സൂചി വെച്ചാൽ നോമ്പ് മുറിയും, അതായത് ഇഞ്ചക്ഷൻ എടുത്താൽ നോമ്പ് മുറിയുമോ എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു, ഒരാളുടെ ശരീരത്തിലേക്ക് ലിക്വിഡ്, അതായത് പാനീയത്തിനോ ഭക്ഷണത്തിനോ ബദലാകുന്ന ഒരു സംഗതി ശരീരത്തിലേക്ക് പോഷകങ്ങൾ ലഭിക്കുന്ന രൂപത്തിലുള്ള ഒന്നാണെങ്കിൽ നോമ്പ് മുറിയും. പോഷകങ്ങൾ ലഭിക്കുന്ന രൂപത്തിലുള്ള ഒന്നല്ലെങ്കിൽ നോമ്പ് മുറിയുകയില്ല. ഇപ്പം മരുന്ന് തന്നെ, ഇപ്പോൾ ഒരു സാധാരണ നിലയ്ക്ക് ഒരാൾക്ക് ചിലപ്പം തരിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ എടുത്തു, അത് അയാളുടെ ശരീരത്തിൽ പോഷകങ്ങളോ മറ്റൊന്നും അതുണ്ടാക്കുന്നില്ല, നോമ്പ് മുറിയുകയില്ല. നേരെ മറിച്ച് ഒരാൾക്ക് മരുന്ന് ഡ്രിപ്പിലൂടെയാണ് കൊടുക്കുന്നത്, ഡ്രിപ്പിലൂടെയാണ് മരുന്ന് കൊടുക്കുന്നത്. ഇപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് പോകാൻ വേണ്ടി ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഡ്രിപ്പിലൂടെ കൊടുക്കും. അവർ നല്ല നിലക്ക് എഴുന്നേറ്റ് സാധാരണ നമ്മളെ പോലെ നടക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ശരീരത്തിൽ നിന്ന് രക്തത്തിൽ നിന്ന് മുഴുവൻ ഇൻഫെക്ഷൻ പോകാൻ വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പം ഹോസ്പിറ്റലിൽ ഇന്ന ഇന്ന ടൈമിന് പോയിട്ട് അവർ ഡ്രിപ്പ് എടുക്കുന്നുണ്ടാവും. പക്ഷേ ആ ഡ്രിപ്പ് കൊടുക്കുമ്പോൾ അതിൽ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ലിക്വിഡ് കണ്ടന്റ്, അതായത് വാട്ടർ കണ്ടന്റ് കൂടി അവരുടെ ശരീരത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് പാനീയം കുടിച്ചതുപോലെയുള്ള അവർക്ക് ക്ഷീണം കുറയുന്ന രൂപത്തിലുള്ള ഒരു എഫക്റ്റ് സ്വാഭാവികമായിട്ട് ബോഡിയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നോമ്പ് എന്ത് ചെയ്യുന്നതാണ് നല്ലത്, അത് നോറ്റ് വീട്ടുന്നതാണ് നല്ലത്. കാരണം ഇതൊക്കെ ഇജ്തിഹാദിയായ മസാലകളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അതിൽ ശരീരത്തിന് പോഷകങ്ങൾ ലഭിക്കുന്ന പാനീയമോ ഭക്ഷണമോ ലഭിക്കുന്നതിന് തത്തുല്യമാകുന്ന എന്താണെങ്കിലും അത് നോമ്പ് മുറിയുന്നതാണ്. അല്ലാത്തതൊന്നും നോമ്പ് മുറിക്കുകയില്ല. വല്ലാഹു തആല.